കണ്ണഞ്ചിപ്പിക്കുന്ന പുതുചമയങ്ങളാണ് പൂരങ്ങളുടെ പൂരത്തിന് ആനകളെ അണിയിക്കുക. കരിവീരന്മാർക്കായുള്ള ചന്തം ചൊരിയുന്ന നെറ്റിപ്പട്ടങ്ങൾ ഇരുവിഭാഗങ്ങളുടെയും അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
ഒരാണ്ടിന്റെ ഇടവേളയിൽ വന്നെത്തുന്ന പൂരത്തിൽ ലക്ഷണമൊത്ത എണ്ണം പറഞ്ഞ കരിവീരന്മാരാണ് പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾക്കായി അണിനിരക്കുന്നത്. കൊമ്പന്മാരുടെ തലയെടുപ്പിന് മുഖ്യ ചാരുത പകർന്നു നൽകുന്ന നെറ്റിപ്പട്ടങ്ങൾ തികഞ്ഞ മികവോടെയാണ് ഓരോ വർഷവും ഇരു വിഭാഗങ്ങളും തയ്യാറാക്കുന്നത്. വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള അരണാട്ടുകര പുരുഷോത്തമനാണ് ഇക്കുറിയും തിരുവമ്പാടിക്കായി സ്വർണ്ണശോഭ ജ്വലിക്കുന്ന നെറ്റിപ്പട്ടങ്ങൾ തയ്യാറാക്കുന്നത്. തുടർച്ചയായി അഞ്ചാം വർഷമാണ് പുരുഷോത്തമൻ തിരുവമ്പാടിക്കായി നെറ്റിപ്പട്ട നിർമ്മാണ ചുമതല വഹിക്കുന്നത്.
ഒരു 5 വർഷമായി തുടർച്ചയായിട്ട് തിരുവമ്പാടി ദേവസ്വത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണു. അപ്പം എല്ലാ തൊഴിലാളികൾക്കും ഇവിടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും ഇതിനെപ്പറ്റി പൂരപ്പണി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. എല്ലാ വർക്കും സംതൃപ്തിയായിട്ട് സന്തോഷത്തോടുകൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
മുക്കിണ്ണം, വട്ടക്കിണ്ണം, ചന്ദ്രക്കല, ചൂരൽപ്പൊളി, നാഗപടം, വണ്ടോട്, എടക്കിണ്ണങ്ങൾ, ചെറുകുമിളകൾ എന്നിവയെല്ലാം മികച്ച രീതിയിൽ പ്ലേറ്റിംഗ് നടത്തി തുണിയിൽ തുന്നിച്ചേർത്തെടുക്കുകയാണ് ചെയ്യുക. സാധാരണയായി ഒരു മുക്കിണ്ണം, 2 വട്ടക്കിണ്ണം, 11 ചന്ദ്രക്കലകളുമാണ് ഒരു നെറ്റിപ്പട്ടത്തിൽ ഉണ്ടാവുക. ചെമ്പിൽ സ്വർണം പൂശിയെടുക്കുന്ന 7000 ചെറുകുമിളകളാണ് ഓരോ നെറ്റിപ്പട്ടത്തിലും സ്വർണ്ണപ്രഭ ചൊരിയുന്നത്. 12ഓളം പേരാണ് നെറ്റിപ്പട്ട നിർമ്മാണത്തിൽ പുരുഷോത്തമന് സഹായികളായുള്ളത്. 3.5 പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുമായാണ് പാറമേക്കാവിനായി കുന്നത്തങ്ങാടി വസന്തകുമാർ ഇത്തവണയും നെറ്റിപ്പട്ട നിർമ്മാണത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത്. അച്ഛൻ കുട്ടപ്പനിൽ നിന്നും സ്വായത്തമാക്കിയ തൊഴിൽ ഇന്നും കൈവിടാതെ തുടരുകയാണ് വസന്തൻ. തികഞ്ഞ സംതൃപ്തിയോടെയാണ് ഓരോ പൂരത്തെയും വസന്തൻ വരവേൽക്കുന്നത്.
ഭഗവതിയുടെ ആ ചടങ്ങ് നമ്മൾ നടത്തി കൊടുക്കുന്നു എന്നുള്ളൊരു സന്തോഷം. പിന്നെ തന്നെയല്ല, ലോകമെമ്പാടുമുള്ള ഈ പൂരപ്രേമികൾക്ക് ഇത് കണ്ട് ആസ്വദിച്ച് അവർ സന്തോഷമുള്ളത് നമുക്കും അതിലൊരു സന്തോഷം.
37 എടക്കിണ്ണങ്ങളും 40 നിറക്കിണ്ണങ്ങളും അടങ്ങുന്ന നെറ്റിപ്പട്ടങ്ങളിൽ കമ്പിളി നൂലിൽ മെടഞ്ഞ ഒരു കാളാഞ്ചിയും ഇരുവശങ്ങളിലുമായി 4 കന്നക്കാളാഞ്ചികളും തുന്നിച്ചേർക്കുമ്പോൾ വിസ്മയം തുളുമ്പുന്ന നെറ്റിപ്പട്ടങ്ങൾ തയ്യാറാകും. പ്ലേറ്റിങ്ങും തുന്നലും കഴിഞ്ഞ് ഒരു Netipattam പൂർണ്ണ ശോഭയിലെത്തിക്കാൻ ഇവർക്ക് 10 ദിവസത്തോളമാണ് വേണ്ടിവരിക. കരിവീരന്റെ മസ്തകത്തിലേറുന്ന വെറും അലങ്കാര വസ്തു എന്നതിലപ്പുറം 33 കോടി ദേവതകൾ ചേരുന്ന ഇടം കൂടിയാണ് Netipattam. സ്വർണം പൂശി അലങ്കരിച്ച നെറ്റിപ്പട്ടത്തിലെ ഗോളങ്ങൾ ഓരോന്നും ദൈവസങ്കല്പങ്ങൾ കൂടിയാണ്. ഇതിനാൽ ഓരോ മൂർത്തിക്കും പ്രത്യേക സ്ഥാനവും നെറ്റിപ്പട്ടത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. 3.5 മാസത്തോളമായി ഏർപ്പെട്ടിരിക്കുന്ന കഠിനാധ്വാനത്തിന്റെ മാറ്ററിയിക്കാനുള്ള അവസരത്തിനായി ഇവരും കാത്തിരിക്കുകയാണ്. തങ്കശോഭ ചൊരിഞ്ഞുള്ള ഗജവീരന്മാരുടെ ആ എഴുന്നള്ളിപ്പിനായി. ലോകം കൊതിക്കുന്ന ആനപ്പൂരത്തിനായി മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ ഗജവീരന്മാരുടെ സൗന്ദര്യം തുളുമ്പുന്ന നെറ്റിപ്പട്ടങ്ങളുടെ അവസാന മിനുക്കുപണിയിലാണ് ഇരുവിഭാഗങ്ങളുടെയും അണിയറ പ്രവർത്തകർ. ക്യാമറമാൻ സന്ദീപ് കോലഴിക്കൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.